നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. A F C Champions League ടൂവിൻ്റെ നറുക്കെടുപ്പ് കഴിയുമ്പോൾ ഇന്ത്യൻ ക്ലബ്ബുമായിട്ട് അൽ നസറിന് കളി വന്നിരിക്കുന്നു. മോഹൻ ബഗാനെതിരെയോ അല്ലെങ്കിൽ എഫ് സി ഗോവയ്ക്കെതിരെയോ അൽ നസറിന് കളി വരാനുള്ള സാധ്യത അൻപത് ശതമാനമാണ് എന്ന് നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു. ഇതാ Al Nassr എഫ് സി ഗോവയ്ക്കെതിരെ കളിക്കാൻ പോകുന്നു. നറുക്കെടുപ്പ് കഴിയുമ്പോൾ ഗ്രൂപ്പ് ഡിയിലാണ് അൽ നസറും എഫ് സി ഗോവയും വന്നിരിക്കുന്നത്. നമ്മളൊന്ന് പരിശോധിക്കുകയാണ് എ എഫ് സി ചാമ്പ്യൻസ് ലീഗ് ടൂവിൻ്റെ ഗ്രൂപ്പ് ഡിയിൽ ഏതൊക്കെ ടീമുകളാണുള്ളതെന്ന്. Saudi അറേബ്യൻ ക്ലബായ Al Nassr, ഇറാഖി ക്ലബായിട്ടുള്ള അൽ സവറ എസ് സി, പിന്നെ എഫ് സി ഇസ്തിക്ലോൽ തജിക്കിസ്ഥാൻ ക്ലബ്ബാണ്, ഒപ്പം നമ്മുടെ FC Goa. ഈ ടീമുകളാണ് ഗ്രൂപ്പ് ഡിയിൽ. നമ്മുടെ മറ്റൊരു ക്ലബ്ബായിട്ടുള്ള മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ഗ്രൂപ്പ് സിയിലാണ് ഉൾപ്പെട്ടിരിക്കുന്നത്. ആ, അവരോടൊപ്പം ഇറാനിയൻ ക്ലബ്ബായിട്ടുള്ള സെപ്പാഹൻ എസ് സിയും ജോർദൻ ക്ലബ്ബായിട്ടുള്ള അൽ ഹൊസൈനും പിന്നെ ആ, ആ, അഹൽ എഫ് സിയുമാണ് ഈ ഒരു ഗ്രൂപ്പിൽ വരുന്നത്. അപ്പം ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, എ എഫ് സി ചാമ്പ്യൻസ് ലീഗ് ടൂവിലാണ് ഇത്തവണ Al Nassr ഉള്ളത്. എല്ലാവരും ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുന്നത് Cristiano Ronaldo ഇന്ത്യയിൽ വന്ന് കളിക്കുമോ എന്നറിയാൻ വേണ്ടിയിട്ടാണ്. നേരത്തെ അൽ ഹിലാലും മുംബൈ സിറ്റി എഫ് സിയും എ എഫ് സി ചാമ്പ്യൻസ് ലീഗിൽ ഒരേ ഗ്രൂപ്പിൽ വന്ന് നിങ്ങൾ ഓർക്കുന്നുണ്ടാവും. അന്ന് പക്ഷേ നെയ്മർ ജൂനിയർ പരിക്കായത് കാരണം ഇന്ത്യയിൽ വന്നുള്ള അവരുടെ മത്സരത്തിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇത്തവണ അൽ നസറിൻ്റെ ടീമിൽ Cristiano Ronaldo ഉണ്ടാകുമോ എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. നേരത്തെ ഏഹ്, ചില ഫുട്ബോൾ നിരീക്ഷകർ പറഞ്ഞിരുന്നത് Cristiano സുപ്രധാനമായ മത്സരങ്ങൾ മാത്രമേ കളിക്കുകയുള്ളൂ, അല്ലാത്ത ലെസ് ഇമ്പോർട്ടൻറ്റ് മാച്ചുകളിൽ നിന്ന് വിട്ടു നിൽക്കാൻ സാധ്യതയുണ്ട് എന്ന്. കാരണം അദ്ദേഹത്തിൻ്റെ പ്രായം നാൽപ്പതാണ്. ആ ഒരു ഓ, കാര്യങ്ങളൊക്കെ പരിഗണിച്ച് വേണം അദ്ദേഹത്തിന് ഈ സീസൺ കംപ്ലീറ്റ് ചെയ്യാൻ. അപ്പോൾ ഇന്ത്യയിലേക്ക് വരുമോ എന്നുള്ളത് ആ മത്സരത്തിൻ്റെ ഇമ്പോർട്ടൻസ് അനുസരിച്ചായിരിക്കും. ഗ്രൂപ്പിൽ നിന്ന് മുന്നോട്ട് പോകാൻ അത്യാവശ്യമാണെങ്കിൽ അദ്ദേഹം തീർച്ചയായിട്ടും വരും, അല്ലെങ്കിൽ വരാതിരിക്കാനും സാധ്യതയുണ്ട്. എന്തായാലും കളി എന്നാണ് എന്നുള്ള ചോദ്യമുണ്ട്. ഇപ്പം എ എഫ് സി ചാമ്പ്യൻസ് ലീഗിൻ്റെ ആ ഒരു ഷെഡ്യൂൾ അനുസരിച്ച് ഗ്രൂപ്പ് സ്റ്റേജ് മത്സരങ്ങളിൽ മാച്ച് ഡേ വണ്ണ് നടക്കുന്നത് സെപ്റ്റംബർ പതിനാറ് മുതൽ പതിനെട്ട് വരെയാണ്. മാച്ച് ഡേ രണ്ട് സെപ്റ്റംബർ മുപ്പത് മുതൽ ഒക്ടോബർ രണ്ട് വരെ. മാച്ച് ഡേ മൂന്ന് ഒക്ടോബർ ഇരുപത്തി ഒന്ന് മുതൽ ഒക്ടോബർ ഇരുപത്തി മൂന്ന് വരെ. മാച്ച് ഡേ നാല് നവംബർ നാല് മുതൽ നവംബർ ആറ് വരെയാണ്. മാച്ച് ഡേ അഞ്ച് നവംബർ ഇരുപത്തഞ്ച് മുതൽ നവംബർ ഇരുപത്തേഴ് വരെയും പിന്നെ ആ, ഒക്ടോബർ ഇരുപത്തെട്ട് മുതൽ ഒക്ടോബർ ഇരുപത്തി ഒമ്പത് വരെയുമുണ്ട്. മാച്ച് ഡേ ആറ് ഡിസംബർ പത്ത് മുതൽ പതിനൊന്ന് പത്ത് പതിനൊന്ന് തീയതികളിലും അതുപോലെ തന്നെ ആ, ഡിസംബർ ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് തീയതികളിലുമായിട്ടാണ് ഇപ്പോൾ ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.